Hi, Athu's at life വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിഷു ആയിട്ട് സേമിയ പായസം ഉണ്ടാക്കി. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഒന്ന് അപ്ലോഡ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ എന്നെ കൂട്ടാക്കാത്തവരുണ്ടെങ്കിൽ കൂട്ടാക്കുക കേട്ടോ. എന്താണ് ഈ കൂട്ടാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാമെന്നാണ് കേട്ടോ ഉദ്ദേശിച്ചത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ ഒരു സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്ന രീതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ ഞാൻ എന്നും പാൽ മൊത്തത്തിൽ ചേർത്തിട്ട് സേമിയ ഉണ്ടാക്കാറാണ് പതിവ്. എന്ന് വിചാരിച്ചു സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കിയിട്ട് വെക്കാമെന്ന്. അതായത് രണ്ട് ലിറ്റർ പാല് സെപ്പറേറ്റ് ചെയ്തിട്ട് വെള്ളവും ചേർത്ത് വേവിച്ച് അതിൽ സേമിയ ഇട്ട് വേവിക്കാമെന്ന് വിചാരിച്ച്. അല്ലെങ്കിൽ ലാസ്റ്റായി കഴിയുമ്പോൾ നന്നായിട്ട് കട്ട പിടിച്ചിരിക്കാനായിട്ട് ചാൻസ് കൂടുതലാണ്. ഇന്ന് കറക്റ്റായിട്ടൊന്ന് ഉണ്ടാക്കണമെന്ന് വിചാരിച്ച് അങ്ങനെ ചെയ്തേട്ടോ. അങ്ങനെ അടുപ്പത്ത് വെച്ചിട്ട് തീ കൊടുത്തേട്ടോ. നല്ല രീതിയിൽ തീ കൊടുക്കണേ, അല്ലെങ്കിൽ എന്ത് പറ്റുമെന്നറിയോ, നന്നായിട്ട് പുകയുണ്ടാവും. പുക ഉണ്ടായിക്കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല, പായസത്തിനും ആ ഒരു പുകയുടെ ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ രണ്ട് ലിറ്റർ പാല് ഞാൻ സ്റ്റൗവിൽ വെച്ച് വേവിച്ചു. ഇതൊക്കെ കണ്ടോ, ഈ ഒരു പുകയടുപ്പിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നെഞ്ചോളം പൊക്കത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ വയറും നെഞ്ചുമൊക്കെ നന്നായിട്ട് ചൂട് പിടിച്ചിട്ട് ആകെ അവശതയായി പോയി കേട്ടോ. ശരിക്കും പൊള്ളുന്നുണ്ടായിരുന്നു. ഈ പുകയടുപ്പിന് നല്ല ചൂടുണ്ടെന്നാണ്, തീ കുറവാണെങ്കിൽ കൂടി നല്ല ചൂടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു സ്റ്റൗവിൽ വെച്ചിട്ട് നന്നായിട്ട് ഞാൻ രണ്ട് ലിറ്റർ പാല് വേവിച്ചെടുത്ത കേട്ടോ. നല്ല രീതിയിൽ അത് വെന്ത് വെന്ത് പതുക്കെ പതുക്കെ വേവിച്ചെടുക്കണം. അപ്പോഴാണ് ആ ഒരു ടേസ്റ്റ് കിട്ടുകയുള്ളൂ. ഒരു ക്രീമി ഒക്കെ ടേസ്റ്റിൻ്റെ ആണല്ലോ സേമിയ പായസത്തിൻ്റെ ഒരു ഗുമ്മെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ എടുത്തത് സേമിയ ഡബിൾ ഹോഴ്സിൻ്റെ ആണ് കേട്ടോ. മുക്കാൽ മുക്കാൽ കിലോളം ഉണ്ടായിരുന്നു. ആറ് ലിറ്റർ പായസത്തിനുള്ളതാണ് എടുത്തത്. അപ്പോൾ അങ്ങനെ ഞാനത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, റോസ്റ്റഡ് ആയിട്ടുള്ള ഡബിൾ ഹോഴ്സിൻ്റെ സേമിയ. ഓക്കെ, അപ്പം അത് ഞാൻ ഈ പാല് തിളച്ച് കഴിഞ്ഞപ്പം അതിലേക്ക് ചേർത്ത് കൊടുത്തു കേട്ടോ. നല്ല രീതിയിൽ വേവിച്ചെടുക്കുക എന്നുള്ളതാണ് അടുത്ത ലക്ഷ്യം. അതായത് നമ്മൾ സേമിയ ഇളക്കി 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 ഒരു മുക്കാൽ മണിക്കൂറോളം ഇളക്കിയാലാണ് ആ സേമിയ അങ്ങ് വെന്ത് കിട്ടുള്ളൂ. നന്നായിട്ട് സേമിയ വേവണേ, എന്നാലാണ് ആ ഒരു ടേസ്റ്റ് സേമിയ പായസത്തിന് കിട്ടുള്ളൂ. പിന്നെ നമുക്ക് നന്നായിട്ടൊന്ന് കുറുകി കിട്ടണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ചവ്വരിയൊക്കെ ചേർക്കാവുന്നതാണ് കേട്ടോ. എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഇവിടെ ചവ്വരി മേടിക്കാൻ വിട്ടുപോയെന്നേ. സാരമില്ല, നമുക്ക് ചവ്വരി ഇല്ലെങ്കിലും സേമിയ പായസം സെറ്റാക്കാമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ എൻ്റെ പാലൊക്കെ നന്നായിട്ട് തിളച്ച് തുടങ്ങി. അതിലേക്ക് സേമിയ ഇട്ടു. പിന്നെ നമ്മുടെ ദേ പാലാണെങ്കിൽ അവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പറ നിങ്ങളുടെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? വിഷുവിന് നിങ്ങളുടെ ഒരുക്കങ്ങളൊക്കെ ആയിരുന്നു. നിങ്ങൾക്ക് അവിടെ വിഷുക്കണിയൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നോ? പിന്നെ എന്തൊക്കെ ടൈപ്പ് പായസമാണ് ഉണ്ടായിരുന്നത്? എന്തൊക്കെ കറികളാണ് വെച്ചത്? ഒന്ന് പറയണേ. ഞങ്ങൾക്ക് ഇവിടെ അങ്ങനെ പ്രത്യേക ആഘോഷങ്ങളൊന്നുമില്ല കേട്ടോ. രാവിലെ എഴുന്നേറ്റ് കണി കണ്ട് വിഷു കൈനീട്ടമൊക്കെ കൊടുത്ത്, പിന്നെ അങ്ങനെ രണ്ട് പിന്നെ അവിടുന്ന് സദ്യയൊക്കെ കഴിഞ്ഞ് പിന്നെ എൻ്റെ വീട്ടിലോട്ട് വരാം കേട്ടോ. എൻ്റെ വീട്ടിലെ അവസ്ഥ എന്ന് പറയുന്നത് ഞങ്ങളിവിടെ വന്ന് ജസ്റ്റ് അമ്മയുടെ ഒപ്പം ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് അങ്ങനെയാണ് കേട്ടോ. പിന്നെ പിന്നെ അങ്ങനെ വേറെ പുറത്തേക്ക് പോക്കൊന്നുമില്ല. അവിടെ ഇവിടെയൊക്കെ തന്നെയാണ് ഓണവും വിഷുവൊക്കെ മുന്നോട്ട് പോകുന്നത്. ഓണം ആയാലും വിഷു ആയാലും ക്രിസ്തുമസ് ആയാലും അവിടുത്തെ ഊണും കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് വരിക. അതായത് രണ്ട് കിലോമീറ്റർ ദൂരമുള്ളൂ കേട്ടോ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിലോട്ട്. അങ്ങനെ ആണ്. അങ്ങനെ എൻ്റെ എൻ്റെ പായസം സേമിയൊക്കെ ഇട്ട് വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ.
നമ്മുടെ പണ്ടത്തൊക്കെ വിഷു കണി എന്നൊക്കെ പറയുന്നത് നല്ല രസമായിരുന്നു. ഒന്ന് പൂ പറിക്കാൻ പോക്കും, പിന്നെ വിഷു കൈനീട്ടവും കണി ഒരുക്കലൊക്കെ അച്ചായി ആയിരുന്നു കേട്ടോ. നമുക്കൊന്നും അറിയേണ്ടി വരാറില്ല. അച്ചായി തന്നെ രാവിലത്തേക്ക് കണിയൊക്കെ ഒരുക്കി വിളക്കൊക്കെ കത്തിച്ചിട്ട് ഞങ്ങളെ വന്ന് വിളിച്ച് എഴുന്നേൽപ്പിച്ച് കണി കണ്ട് അച്ചായി ഇങ്ങനെ കയ്യിലിങ്ങനെ കോയിനിട്ടിട്ട് കുലുക്കിയിട്ട് ഇട്ട് തരും. എന്നിട്ട് അതിൽ കോയിനാണോ അതോ മറ്റേ രണ്ട് സൈഡുണ്ടല്ലോ അതിൽ ആ ഒരു അശോക ചക്രമില്ലേ, ആ ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വർഷം നല്ലതായിരിക്കും. മറ്റേ ഒന്നെന്ന് എഴുതി വെച്ചിരിക്കുന്ന ആ ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ, അതായത് കോയിനിൽ ഒന്നെന്ന് എഴുതി വെച്ചേക്കുന്ന വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് മോശം സമയമാണെന്നാണ് പറയുന്നത്. അങ്ങനെയാണ് കേട്ടോ ഞങ്ങളുടെ ഇവിടെ കണിക്ക് കൈനീട്ടം തരുന്നത്. അപ്പം ഞങ്ങൾക്കത് നോക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയൊന്നുമില്ല കേട്ടോ. വിഷു കൈ കണി കണ്ട് തൊഴുത് പിന്നെ ബാക്കി പരിപാടിയിലേക്ക് പോവുക ചെയ്യുക. ഞങ്ങളുടെ അച്ഛൻ ഉണ്ടായിരുന്ന കാലത്ത് അവിടെ കണി കണ്ടിട്ട് അവിടെ ഇരുന്ന് അച്ചായി അതിൽ നിന്ന് കോയിനെടുത്ത് കുലുക്കി ഞങ്ങൾക്ക് ഇട്ട് തരും. അത് കാണാൻ ഭയങ്കര രസമാണ്. എനിക്ക് കിട്ടുമ്പോൾ എനിക്ക് ഏതാണ്, ഇനി അനിയത്തിക്ക് എന്താണ് കിട്ടിയിരിക്കുന്നത്, ഏത് വശമാണ് കിട്ടിയിരിക്കുന്നത്, അമ്മയ്ക്ക് ഏതാണ്, അതൊക്കെ നോക്കാൻ ഭയങ്കര രസ രസമുള്ള ഒരു സമയമായിരുന്നു. ഇന്ന് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അതൊക്കെ ഒരു ഓർമ്മകൾ മാത്രം. അങ്ങനെ ഞാൻ എൻ്റെ പായസത്തിലേക്ക് മുക്കാൽ കിലോളം പഞ്ചസാരയും ചേർത്ത് കേട്ടോ. പിന്നെ പഞ്ചസാര ഏലക്കായും പൊടിച്ച് വെച്ചു. പിന്നെ അതങ്ങനെ വെന്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് വെന്ത് കഴിഞ്ഞ് കഴിയുമ്പം നമ്മൾ ആ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന പാലങ്ങോട്ട് ചേർക്കണം കേട്ടോ. അതേ കണ്ടോ എൻ്റെ കുറുമ്പി വന്നിരിക്കുന്നത്, അണ്ടിപ്പരിപ്പ് മോഷ്ടിക്കാൻ വന്നിരിക്കുന്ന കുറുമ്പിയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് വീഡിയോ എടുത്തേക്കാന്ന്. കണ്ടോ, കള്ളിപ്പെണ്ണ് വന്നിട്ടേ എൻ്റെ മുന്തിരി അണ്ടിപ്പരിപ്പ് മോഷ്ടിക്കുന്നു. അപ്പോൾ വിട്ട് വിടാൻ പാടുണ്ടോ അവളെ അങ്ങനെ? അങ്ങനെ ഞാൻ കയ്യോടെ പൊക്കിയതാണ് കേട്ടോ. അവൾ പറയുകയാണേ, ആ പാത്രം അമ്മയെ കുറച്ചങ്ങ് നീക്കി വെക്ക്, കുറച്ച് ഇങ്ങ് നീക്കി വെക്ക്. അപ്പോഴല്ലേ അവൾക്ക് അതിൽ നിന്ന് ഒരെണ്ണം അടിച്ചു മാറ്റാൻ പറ്റൂ. അവളുടെ ലക്ഷ്യം അതാണെന്ന് മനസ്സിലാക്കി. പിന്നെ അങ്ങനെ രണ്ടെണ്ണം കൊടുത്തു വിട്ടു. അങ്ങനെ ഞാൻ ദേ എൻ്റെ പഞ്ചസാര ഏലക്കായും കൂടി ചേർത്തത് പായസത്തിലേക്ക് ഇട്ടു. മറ്റേ പാലൊക്കെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി കൂട്ടി ഇളക്കി നന്നായിട്ട് തന്നെ ഇളക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി അതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി ഒക്കെ വറുത്ത് നെയ്യിൽ വറുത്തിട്ട് അങ്ങോട്ടേക്ക് ചേർക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ പായസത്തിൻ്റെ പരിപാടി. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ സ്റ്റോപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും നല്ലത് വരത്തട്ടെ. Thanks കേട്ടോ, സപ്പോർട്ട് ചെയ്യുന്നതിന് ഒരുപാട് ഒരുപാട് സ്നേഹം.